ലീഡർ ഓഫ് ീഡർ ഓഫ്സിഷൻ സംസാരിക്കാം സർ കേരള യുവത്വം ലഹരിയുടെ മയക്കത്തിലേക്ക് വഴുതി വീഴുകയാണ് ഇന്നിവിടെ ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവരും അക്കാര്യത്തിൽ നമ്മൾ എവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളൊരു അപകടകരമായ കാര്യത്തെ കുറിച്ച് എല്ലാവരും സൂചിപ്പിച്ചു ലഹരിയുടെ കേന്ദ്രമായി കേരളം മാറിയിരിക്കുകയാണ് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ഈ സംസ്ഥാനത്തേക്ക് ലഹരി മരുന്നുകളുടെ ഒഴുക്കാണ് അത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എം ഡി എം എയും എൽ എസ്ഇ സ്റ്റാമ്പും ഉൾപ്പെടെയുള്ള കെമിക്കൽ സബ്സ്റ്റൻസ് ഉൾപ്പെടെയുള്ള അപകടകരമായ മെറ്റീരിയൽസാണ് കേരളത്തിലേക്ക് വരുന്നത് പല കഞ്ചാവിൻ്റെ കാലമൊക്കെ പോയി അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോൾ കഞ്ചാവ് കേരളത്തിൽ ഉപയോഗി ഉപയോഗം കുറവാണെന്ന് ഇവിടെ ആരോ സംസാരിച്ചു കഞ്ചാവ് കുറയാൻ കാര്യം മറ്റേ കെമിക്കൽ സബ്സ്റ്റൻസ് കൂടിയതാണ് ഏറ്റവും അപകടകരമായ രീതിയിലേക്കാണ് പോകുന്നത് ഇത് ഈ കെമിക്കൽ സബ്സ്റ്റൻസ് എല്ലാം കഴിക്കുന്നവർ പിന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നില്ല അഡിക്ഷൻ വരുന്നവർ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിന് വരെ ഭേദമാക്കാൻ പറ്റുന്നില്ല മരണത്തിലേക്കുള്ള യാത്രയാണ് തുടങ്ങുന്നത് അത്ര അപകടത്തിലാണ് നിൽക്കുന്നത് എന്താണ് കേരളത്തിലെ സ്ഥിതി ഇതിൻ്റെ അവൈലബിലിറ്റി എന്താണ് സ്കൂളിൽ കോളേജിൽ ഹോസ്റ്റലിൽ ബീച്ചിൽ പൊതുസ്ഥലത്ത് ഹോട്ടലിൽ വാക്ക് വേയിൽ കിടക്കുന്ന പറമ്പിൽ കിടക്കുന്ന വീട്ടിൽ കലുങ്കിൽ കലങ്കിൻ്റെ അടിയിൽ എവിടെ നോക്കിയാലും ഇത് സുലഭമാണ് എവിടെ ചെന്നാലും ഏത് ഗ്രാമത്തിലും ഏത് വിദൂര ഗ്രാമത്തിലും ഏത് പട്ടണത്തിലും ഏത് നഗരത്തിലും ഇത് അവൈലബിളാണ് ഈ അവൈലബിലിറ്റിയാണ് എവിടെ നിന്നാണ് ഇത്രയും വലിയ ഒഴുക്ക് ഈ കേരളത്തിലേക്ക് വരുന്നത് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലേക്ക് വരികയാണ് വളരെ കുറച്ച് മാത്രമേ പിടിക്കപ്പെടുന്നുള്ളൂ ലാസ്റ്റ് പോയിന്റിൽ ലാസ്റ്റ് പോയിന്റിലാണ് പിടിക്കപ്പെടുന്നത് എവിടെയെങ്കിലും ഞങ്ങൾ ചെക്ക് ചെയ്താൽ കിട്ടും ചെറിയ ഗ്രാം ക്വാണ്ടിറ്റി സാധനങ്ങൾ കിട്ടും ഇതിൻ്റെ വലിയ തോതിൽ കേരളത്തിലേക്ക് ഇത് വരികയാണ് ചുരം കടന്നു വരുന്നു അതിർത്തി കടന്നു വരുന്നു ട്രെയിനിൽ വരുന്നു ബസ്സിൽ വരുന്നു എല്ലാ സംവിധാനങ്ങളും കൊറിയറിൽ വരുന്നു എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഈ മെറ്റീരിയൽസ് കേരളത്തിലേക്ക് ഒഴുകുകയാണ് ഒരു സ്ഥലത്തും നമുക്ക് തടയാൻ കഴിയുന്നില്ല ഒരു സ്ഥലത്തും നമുക്ക് അതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല നമ്മുടെ നിയന്ത്രണത്തിന് അപ്പുറത്തേക്കുള്ള ക്വാണ്ടിറ്റിയാണ് നമ്മളീ പിടിക്കുന്നതും യഥാർത്ഥത്തിലുള്ള ക്വാണ്ടിറ്റിയും തമ്മിലൊരു കമ്പാരിസൺ ഇല്ല കുറേ പിടിക്കുന്നതും ഒറ്റയിട്ടാണ് ഇവർ തമ്മിലുള്ള വഴക്കിന്റെ ഭാഗമായിട്ട് ഒറ്റ കൊടുക്കുമ്പോഴാണ് കുറേ പിടിക്കുന്നത് അല്ലാതെ പിടിക്കാൻ പറ്റുന്നില്ല ഇതിൻ്റെ കണ്ണികളാർ ഇവിടെ എല്ലാവരും പറഞ്ഞു മാഫിയ ഇതൊരു അന്ത അന്താരാഷ്ട്ര പ്രതിഭാസം ആണെന്നല്ല കൺക്ലൂഷനിലേക്കൊന്നും ഞാൻ പോകുന്നില്ല അത് ചില കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ബഹുമാനപ്പെട്ട മെമ്പർ സുമേഷിന്റെ ഒരു കൗശലപൂർവമായ പ്രയോഗമാണ് അന്താരാഷ്ട്ര പ്രതിഭാസം അതൊന്നുമല്ല നമുക്കിവിടെ ഇതിനെ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റണ്ടേ കേരളത്തിലെ നമ്മുടെ യുവത്വത്തെ മുഴുവൻ വഴിതെറ്റിക്കുന്ന ഒരു മാഫിയ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ മാഫിയെ പുറത്തു കൊണ്ടുവരേണ്ട ചുമതല ആർക്കാ ആർക്കാ ചുമതല ആരാണ് ഇത് ചെയ്യുന്നത് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ ഈ വിഷയം വളരെ കൂടി കൊണ്ടുവന്നു അന്ന് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളുടെ ഇടപെട്ടു ഞങ്ങളെല്ലാം മറന്ന് ഞങ്ങൾ എല്ലാ കാര്യത്തിലും പൂർണ്ണമായ പിന്തുണ ഞങ്ങൾ വാഗ്ദാനം ചെയ്തു മുഖ്യമന്ത്രി അതിനെ അഭിനന്ദിച്ചു നമുക്ക് ഒരുമിച്ച് തുടങ്ങാവുക രണ്ട് വർഷം അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി എന്താണ് ഒരുമിച്ച് തുടങ്ങിയത് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വിമുക്തിയ ഞാൻ നിങ്ങൾക്കറിയാമല്ലോ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾ വാർഡിൽ ബോധവൽക്കരണം നടക്കുന്നു അവർ കുറെ ഫോട്ടോ എടുത്ത് അവർക്ക് അവരെ കൊണ്ട് അതേ പറ്റുള്ളൂ അവർക്ക് എൻഫോഴ്സ്മെന്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇവിടെ സാധ്യത വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറഞ്ഞു ഈ വിമുക്തി മറ്റേത് ഇത്രയും ടാർജറ്റൊക്കെ കൊടുത്തിട്ട് അവർ അവിടെ പോയി ഇവിടെ പോയി കുറെ ഫോട്ടോ എടുത്ത് പഞ്ചായത്തിൽ പോയി അവരെ ഇരുത്തി കുറെ പടം എടുത്ത് കുറെ ബാനറൊക്കെ വെച്ച് കൊടുക്കുകയാണ് ഞാൻ ചോദിക്കട്ടെ അത് നിങ്ങൾ റിവ്യൂ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ ഇഫക്റ്റ് എന്താണ് എന്താണ് അതിൻ്റെ ഇമ്പാക്ട് അതുകൊണ്ട് എന്തെങ്കിലും കുറഞ്ഞോ തിന് മടങ്ങ് വർദ്ധിച്ചില്ലേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഹൗസ് ഇത് ചർച്ച ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സിറ്റുവേഷനിൽ നിന്നും എത്ര മോശം സാഹചര്യത്തിലേക്കാണ് കേരളം പോയിരിക്കുന്നത് എവിടെ എത്തിയിരിക്കുന്നത് എവിടെ ചെന്നാലും പരാതിയല്ലേ പിന്നെ ഇപ്പൊ പുറത്തു വരുന്നത് നൂറിലൊന്നും കാര്യങ്ങൾ പുറത്തു വരുന്നില്ല പല പാരൻസും ഇത് സപ്രസ് ചെയ്യും പുറത്തറിയണ്ടല്ലോ മക്കളിങ്ങനെ ചെയ്യാണെന്ന് സ്കൂളിൽ അറിഞ്ഞാൽ സ്കൂൾ അതോറിറ്റീസ് പി ടി എ സപ്രസ് ചെയ്യാൻ നോക്കുന്നു പുറത്തു വരണ്ട ആരും അറിയണ്ട എവിടെയും ഇത് ഒതുക്കി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത് പിന്നെ വലിയ വയലൻസ് വയലൻസ് വർദ്ധിച്ചില്ലേ വയലൻസ് മാത്രല്ലല്ലോ വർദ്ധിച്ചത് വയലൻസിന്റെ നേച്ചർ മാറിയില്ലേ എത്ര ക്രൂരമായ കൊലപാതകങ്ങളാണ് നടക്കുന്നത് ക്രൂരമായ ആക്രമണങ്ങളാണ് നടക്കുന്നത് സാധാരണഗതിയിൽ പെട്ടെന്നുള്ള ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരു പ്രൊവോക്കേഷൻ പെട്ടെന്നുണ്ടാകുന്ന സഡൻ പ്രൊവോക്കേഷന്റെ ഭാഗമായി നടക്കുന്ന ഒരു ക്രൈം ആണോ ഇപ്പം നടക്കുന്നത് ക്രൈമിന്റെ നേച്ചർ എന്താണ് ആകെ ഞാൻ ആ പോലീസുകാരൻ്റെ വീട്ടിൽ പോയി നിലത്ത് വീണ പോലീസുകാരനെ ചവിട്ടി ചവിട്ടി അവന്റെ വാരിയലും മുഴുവൻ ഒടിഞ്ഞ് ലങ്സ് കയറിയിട്ടാണ് മൂന്ന് പെൺകുട്ടികളാണ് ആ കുടുംബത്തിൽ പാവപ്പെട്ട കുടുംബം എന്റെ നിയോജകമണ്ഡലത്തിൽ ഒരു കാര്യമില്ലാതെയാ ഒരു വീട്ടിൽ കയറിയിട്ട് ആറ് വയസ്സും നാല് ആറാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കൊച്ചുങ്ങളുടെ മുമ്പിൽ വെച്ച് അവൻ്റെ അമ്മയെയും അച്ഛനെയും ഗ്രാൻഡ് പാരൻസിനെയും വെട്ടിക്കൊന്നത് ഫാദറെ കിടക്കാൻ സീരിയസ് ആയിട്ട് ക്രൂരമായി ആ കുഞ്ഞ് എന്റെ നെഞ്ചത്ത് ചേർന്ന് നിന്ന് കരഞ്ഞത് എന്താണ് അതിനോടൊക്കെ നമ്മൾ മറുപടി പറയാ എത്രയോ പ്രാവശ്യം പരാതി പറഞ്ഞിട്ട് ഇവരെയൊക്കെ വിളിച്ച് ശാസിച്ച് വിടുക എന്നല്ലാതെ വീട്ടിൽ കയറി കൊലപാതകം നടത്താണ് നമുക്ക് എന്ത് മറുപടിയാണ് ഈ കുഞ്ഞുങ്ങളോട് നമുക്ക് പറയാൻ പറ്റുന്നത് രണ്ടു മൂന്ന് മിനിറ്റ് വലിയ രീതിയിൽ നമ്മുടെ നമ്മുടെ നിയന്ത്രണം വിട്ടു പോകുന്ന തലത്തിലേക്ക് ഇത് പോകുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അറിയാതെ നമ്മൾ ഉറക്കം നടിച്ചിട്ട് കാര്യമില്ല ഉറക്കം നടിച്ചിട്ട് കാര്യമില്ല മാത്രം വയലൻസ് വർദ്ധിക്കുകയാണ് പുറത്തിറങ്ങി നടക്കാൻ ആളുകൾക്ക് പേടിയാണ് പുറത്തിറങ്ങി നടക്കാൻ എവിടെ വെച്ചും ആരും ഏത് നിരപരാധിയും കേരളത്തിൽ ആക്രമിക്കപ്പെടാം എന്നുള്ള സ്ഥിതിയിലേക്ക് ഈ ഡ്രഗിൻ്റെ ഇഫക്റ്റ് മാറുകയാണ് എല്ലാവരും ഒരുപാട് പേരെ കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ വളരെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ഇതിൻ്റെ കാരിയേഴ്സ് ആക്കുകയാണ് ഇതിൻ്റെ ആ ഒരു നെറ്റ്വർക്കിൽ അവർ കൊണ്ടുവരികയാണ് ഇതൊരു വലിയ പ്ലാനാണ് ഈ സാധനം ചെലവാക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ നെറ്റ്വർക്ക് അതിൻ്റെ കൺസ്യൂമർ നെറ്റ്വർക്ക് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വ്യാപകമായി അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അവർ ക്യാരിയറായി മാറുകയാണ് പണമില്ലാതായി മാറുമ്പോൾ ഇതിൻ്റെ കാരിയറായി മാറുകയാണ് ഇത് എന്തൊരു ദുരന്തമാണ് കേരളത്തിന് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ പോവാണ് അപ്പോൾ അതിന് ഞങ്ങൾ വിമുക്തി നടത്തുന്നുണ്ട് ഞങ്ങൾ സെമിനാർ നടത്തുന്നുണ്ട് നമ്മൾ ക്യാമ്പയിൻ നടത്തുന്നുണ്ട് എന്ന് പറയുന്നതിൽ ഒരർത്ഥവും ഇല്ല ബോധവൽക്കരണം വേണം ബോധവൽക്കരണം ആകെ എക്സൈസിൽ കുറച്ച് സ്റ്റാഫേ ഉള്ളു കുറച്ച് സൗകര്യങ്ങളേ ഉള്ളൂ കുറച്ച് സംവിധാനങ്ങളേ ഉള്ളൂ ആ സംവിധാനങ്ങൾ മുഴുവൻ ഈ ക്യാമ്പയിൻ പോവുക എൻഫോഴ്സ്മെൻ്റ് ആണ് ഏറ്റവും പ്രധാനം എല്ലാ സംവിധാനങ്ങളും എല്ലാ ശക്തിയും എടുത്തുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ശക്തിപ്പെടുത്തുക എവിടെയെല്ലാം നമുക്ക് ഇവരെ തടയാൻ പറ്റുമോ അവിടെ എല്ലാം നമ്മൾ തടയുക നമ്മൾ എല്ലാ സ്ഥലങ്ങളും നമുക്കൊരു ഇൻ്റലിജൻസ് ഉണ്ടോ ഇന്റലിജൻസ് എക്സൈസിനൊരു ഒരു ഒരു വൃത്തിയായിട്ടുള്ള ഒരു ഇന്റലിജൻസ് സംവിധാനം ഉണ്ടോ ഒരു ഒരു കേസ് പിടിച്ചാൽ ഇതിൻ്റെ സോഴ്സ് എവിടെയാണ് എന്ന് അന്വേഷിച്ചു പോകാനുള്ള ഒരു മെക്കാനിസമോ ഒരു മെഷീനറിയോ ഒന്നുമില്ല ഒന്നുമില്ല നമ്മുടെ കയ്യിൽ നമ്മളിത് എന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ചോദിക്കട്ടെ ഇത് നമുക്കെല്ലാം കിട്ടുന്ന വിവരങ്ങൾ ഈ സഭയിൽ പറയാൻ പറ്റുമോ ഈ സമയം പറയാൻ പറ്റാവുന്ന കാര്യങ്ങളാണോ രണ്ടു പേരായിട്ട് തൊട്ടടുത്തിരിക്കുന്ന തൊട്ടടുത്തിരിക്കുന്നൊരു സഹപ്രവർത്തകനായിട്ട് നമുക്ക് ഷെയർ ചെയ്യാൻ പോലും പറ്റാത്ത ഇൻഫർമേഷൻസ് ആണ് ജനപ്രതിനിധികളായ എൻ്റെയും നിങ്ങളുടെയെല്ലാം മനസ്സിലുള്ളത് ശരിയല്ലേ നമ്മുടെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറയാൻ പറ്റും ഒരാളോട് ഷെയർ ചെയ്യാൻ പോലും നമുക്ക് പറ്റാത്ത തരത്തിലുള്ള സംഭവങ്ങളാണ് കുടുംബങ്ങൾക്ക് അകത്തും പുറത്തും നടക്കുന്നത് എവിടെയും ആരും എപ്പോൾ വേണമെങ്കിൽ ആക്രമിക്കും ഇവർ കുഞ്ഞുങ്ങൾ പോവല്ലേ നമ്മുടെ കൊച്ചുങ്ങളെ കൊലക്കൊടുക്കണമോ നമ്മൾ അപ്പം അതിനൊരു ഒരു പ്രോ പ്രോഗ്രാം വേണ്ടേ നമ്മളെല്ലാവരും ചേർന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ് മൂന്ന് കൊല്ലം മുമ്പാണ് പറഞ്ഞത് എല്ലാവരും കൂടിയിട്ടുള്ള ഒരു വലിയ ഒരു വലിയ ഒരു ഒരു വർക്ക് ഒരു മൂവ്മെൻ്റ് വേണമെന്ന് പറഞ്ഞു എന്ത് എന്തുണ്ടായി മൂന്ന് കൊല്ലത്തിനുടേയും ഒരു വ്യത്യാസം കണ്ടില്ല കൺവെൻഷനായിട്ട് ചെയ്യുന്ന രീതിക്ക് അപ്പുറത്തേക്ക് ഒന്നും ചെയ്യുന്നില്ല ഒന്നും ചെയ്യുന്നില്ല ഞാനത് പറയാതിരിക്കാൻ പറ്റില്ല ഒന്നും ചെയ്യുന്നില്ല ഒരു കാര്യവും ചെയ്യുന്നില്ല കുഞ്ഞുങ്ങളെ ഇങ്ങനെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്താൽ മതിയോ അവരെ കൊലച്ചോടുത്താൽ മതിയോ നിങ്ങൾ ഗൗരവമായി നിങ്ങൾ ചിന്തിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു ഞങ്ങൾ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് പ്രതിപക്ഷം കൊണ്ടുവന്നത് കേട്ടാൽ വിഷമിക്കുന്ന കേട്ടാൽ ചങ്ക് തകർന്നു പോകുന്ന കാര്യങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് നമ്മുടെ കേരളത്തെ നമുക്ക് ഈ മയക്കുമരുന്ന് ലോബിക്കും ഈ മാഫിയയ്ക്കും ഈ സംഘത്തിനും വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നുള്ള ഉറച്ച നിലപാടെടുത്തുകൊണ്ടുള്ള ഗൗരവതരമായ നടപടികളുമായി സർക്കാർ പോകണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു